മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ഇന്ന് പങ്കുവയ്ക്കാനായിട്ടുള്ളത് India U S trade ഡീലിനെ സംബന്ധിച്ചിടത്തോളമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ചീഫ് ഇക്കണോമിക് അഡ്വൈസറായിട്ടുള്ള നാഗേശ്വരന്റെ ഒരു വ്യൂ പോയിന്റ് പരിശോധിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ കമൻസ് പരിശോധിക്കുകയാണെങ്കിൽ, ഇന്ത്യയും യു എസും തമ്മിലുള്ള ട്രേഡ് ഡീലിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ തന്നെ സംസാരിച്ച് തീരുമാനമായിട്ടുണ്ട് എന്നൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ വരുന്ന മാർച്ച് മാസത്തിന് മുൻപ് ഒരു Trade Deal ഉണ്ടായിട്ടില്ലെങ്കിൽ താൻ സർപ്രൈസ്ഡ് ആയിരിക്കും എന്നൊരു പോയിന്റ് കൂടി അദ്ദേഹം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് വളരെ കോൺഫിഡൻസ് ആണ് കോൺഫിഡൻ്റ് ആണ് അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ മാർച്ച് ഇരു രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ളിൽ India U S trade deal ഉണ്ടാവും എന്നൊരു കാര്യത്തിൽ. നിലവിലിപ്പോൾ യു എസ് റെപ്രസെൻറ്റേറ്റീവ്സിന്റെ ഒക്കെ ഒരു വ്യൂ പരിശോധിക്കുകയാണെങ്കിൽ, യു എസ് ട്രേഡ് ട്രേഡ് റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള ജെയിംസൺ ഗ്രീറിന്റെ ഒരു വ്യൂ പരിശോധിക്കുകയാണെങ്കിൽ, നിലവിൽ ഇന്ത്യ ഇതുവരെ വെച്ചിരിക്കുന്ന എല്ലാ ഓഫേഴ്സിനേക്കാളും ഏറ്റവും ഫെയർ ആയിട്ടുള്ള ഒരു ഓഫറാണ് നിലവിലിപ്പോൾ ഇന്ത്യ ഓഫർ ചെയ്തിരിക്കുന്നത് എന്നൊരു വ്യൂ പോയിന്റാണ് അദ്ദേഹവും പങ്കുവച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയും യു എസുമായിട്ടുള്ള ട്രേഡ് ഡീലിനുള്ള ഒരു സാധ്യത ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചു വരുന്നു. അത് ഉടനെ ഉണ്ടാവും എന്നുള്ള രീതിയിലേക്കും ഇപ്പോൾ മാറുന്നു.